നമസ്കാരം, ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മാത്യു തോമസ്. ഇത് നിങ്ങളോടൊപ്പം പറയാൻ പോകുന്നൊരു കഥ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നോസ്ട്രഡാമസിനെ പറ്റി അറിയണമെങ്കിൽ കുറച്ച് പുറകോട്ട് പോകണം. അദ്ദേഹം ജനിച്ച കാലഘട്ടം 15-ാം നൂറ്റാണ്ടാണ്. 15-ാം നൂറ്റാണ്ടിൽ 1503 ജനിച്ച് 1566 വരെ ജീവിച്ചൊരു മനുഷ്യനാണ് ഈ നോസ്ട്രഡാമസ് എന്ന് പറയുന്നത്. നോസ്ട്രഡാമസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്നൊരു പേര് മുല്ലപ്പെരിയാർ എന്നായിരിക്കും. അതായത് മുല്ലപ്പെരിയാറിന്റെ പതനത്തെപ്പറ്റി നോസ്ട്രഡാമസ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പ്രചരണങ്ങൾ വരുന്നുണ്ട്. നോസ്ട്രഡാമസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ വിവർത്തനം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എന്തായാലും ഈ video ഫുള്ളായിട്ട് നിങ്ങൾ എന്തായാലും കാണണം. ഇതിൽ നിങ്ങൾക്ക് കൗതുകവും ആകർഷണവും നിങ്ങളുടെ തെറ്റുകളെ തിരുത്തുന്ന കുറച്ച് കാര്യങ്ങളും ഇതിനകത്ത് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഏവർക്കും ഈ വീഡിയോയിലേക്ക് ഒന്നുകൂടെ സ്വാഗതം. ഇപ്പം നോസ്ട്രഡാമസിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ജൂതവംശജനായിരുന്നു. ജൂതവംശജനായിട്ട് പിന്നീട് ക്രിസ്ത്യനായി മാറിയെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പം ഇദ്ദേഹം ജനിച്ചത് ശരിക്കും ഫ്രാൻസിലാണ് ജനിച്ചത്. ഇദ്ദേഹം ഫ്രാൻസിൽ ജനിച്ചു വളർന്നു. ആദ്യം പട്ടിണിയൊക്കെ ഉള്ള കുറച്ച് ബാല്യങ്ങളൊക്കെ ആയിരുന്നു ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്നാലും അദ്ദേഹം ജനിച്ചു വളർന്നു. ലാസ്റ്റ് അപ്പോത്തിക്കിരി എന്നുള്ള പട്ടെടുത്ത് സ്വയം അണിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഡോക്ടറിൻ്റെ ആ ഒരു ഫീൽഡിലേക്ക്, ഡോക്ടർ എന്നുള്ളൊരു ഫീൽഡിലേക്ക് അദ്ദേഹം തന്നെ താനേ ഇറങ്ങി. പക്ഷെ ആ ഒരു ഫീൽഡിൽ അദ്ദേഹം പരാജയമായിരുന്നു. അദ്ദേഹത്തിന് വലിയ കഴിവ് കാണിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നു. പിന്നീട് ഇദ്ദേഹം ഗ്രഹ ഡോക്ടറായിട്ട്, അതായത് വീട്ടിലെ ഡോക്ടർമാരായിട്ട്, ഹൗസ് ഡോക്ടറൊക്കെ ആയിട്ട് നിൽക്കുകയല്ലേ. അപ്പൊ അങ്ങനെ അദ്ദേഹം നിന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ അദ്ദേഹം നിന്ന ഫീൽഡ് എന്ന് പറഞ്ഞാൽ എഴുത്ത്, തത്വചിന്തകൻ എന്നുള്ള രീതിയിലേക്കാണ് പുള്ളി മാറിയത്. പാചകക്കാരനായിട്ടും അദ്ദേഹം നിന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് നോസ്ട്രഡാമസിന്റെ ജീവിത ചരിത്രം എന്നൊക്കെ പറയുന്നത്. എങ്കിലും ലോകമൊട്ടാകെ ഒരുപാട് പേര് വളരെ കാര്യത്തോടെ അദ്ദേഹത്തെ കാണുന്നുണ്ട്. അദ്ദേഹത്തെ പ്രവചനങ്ങൾ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം അദ്ദേഹം പ്രവചിച്ച എന്ന് പറയപ്പെടുന്ന കുറേ കാര്യങ്ങളിൽ കൃത്യവും വ്യക്തവുമായിട്ട് വന്ന കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാലത് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അത് സമയത്ത് നടന്നു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. മൂന്നാമത്തെ ലോകമഹായുദ്ധം ഉണ്ടാകുന്നു, അതിൻ്റെ തുടക്കങ്ങൾ തുടങ്ങിയെന്നുമാണ് ഇപ്പം പുതിയ പ്രവചനങ്ങൾ പറയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ട്വിൻ ടവറുകളിൽ ആ ഒരു ഇരുമ്പ് ചിറകുള്ള ആ ഒരു പക്ഷി ഇടിച്ചിറങ്ങും എന്നുള്ള രീതിയിൽ കാവ്യാത്മകമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് നടന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ വേറെ കാര്യങ്ങൾ നോക്കിയാൽ John F Kennedy, American president John F കെന്നഡിയുടെ കൊലപാതകത്തെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നെപ്പോളിയന്റെയും ഹിറ്റ്ലറുടെയൊക്കെ ഉദയം അദ്ദേഹം അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കവിതകൾ എഴുതിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ലോകമെങ്ങും ഒരുപാട് ആരാധകർ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ വിവർത്തനങ്ങളെ വിശ്വസിക്കുകയും അതിനെ ഫോളോ ചെയ്യുകയും കറക്റ്റായിട്ട് അങ്ങനെ നടക്കുന്ന കാര്യങ്ങളെ ആ ഒരു രീതിയിലേക്ക് എടുക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ടെന്നുള്ളതാണ് ഒരു വസ്തുത. 2024 പ്രതിനിധീകരിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഉണങ്ങിയ നിലം വീണ്ടും കൂടുതൽ വരണ്ടതാകും എന്ന് പറയുന്നുണ്ട്. വലിയ വലിയ നീറ്റൊഴുക്കുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ, അതായത് വെള്ളച്ചാട്ടം, അതായത് ഈ മലവെള്ളപ്പാച്ചിലിനെയൊക്കെയാണ് പറയുന്നതെന്നാണ് ഈ വിവർത്തനം ചെയ്യുന്നവർ പറയുന്നത്. അങ്ങനെ നീറ്റൊഴുക്കുകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്നൊക്കെ തുടങ്ങിയ പ്രവചനങ്ങൾ ഇങ്ങനെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ, ഇന്റർനെറ്റിലും ഉൾപ്പെടെ എല്ലായിടത്തും കിടന്ന് കറങ്ങുന്നുണ്ട്. ശരിക്കും ഒരു സംഘം ആൾക്കാർ അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടാനും പുകഴ്ത്താനും ഒക്കെ ആയിട്ട് വളരെ വെമ്പി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവചനങ്ങൾ വളരെ കൃത്യതയുള്ളതാണെന്ന് പറയുമ്പോൾ ഒരു സൈഡിലുള്ള ആൾക്കാർ അദ്ദേഹത്തെ തീർത്തും മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റുന്നതല്ല എന്നുള്ള രീതിയിലേക്ക് പറയുന്നവരുണ്ട്. നമുക്ക് അങ്ങനെയുള്ള രണ്ട് ആസ്പെക്റ്റുകളുടെയും ഒരു ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു ആമുഖം നമുക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ പുസ്തകം ലെറ്റ് പ്രൊഫിറ്റിസ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അതിൽ 942 കൃതികളുണ്ട്. അതിനകത്താണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതിനെ വിവർത്തനം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അതിനെ വിശ്വസിക്കുകയും അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നവരെന്ന് പറഞ്ഞല്ലോ. അവർ കണ്ടെത്തുന്ന കാര്യങ്ങളാണ് ഈ ഒരു വിവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്റർനെറ്റിലോ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അറിയപ്പെടുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു സംഘം ആൾക്കാർ അതിനെതിരെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുസ്തകം അദ്ദേഹം സ്വന്തമായിട്ട് എഴുതിയതല്ല, ഈ പുസ്തകം അദ്ദേഹം അടിച്ചു മാറ്റിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇദ്ദേഹം പരാജയമായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം നാട് വിട്ടു പോവുകയും മറ്റു നാടുകളിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. അവിടുന്ന് എങ്ങനെയോ ഈ പുസ്തകം ഇയാളുടെ കിട്ടി. അപ്പം ഇയാളത് സെഞ്ചുറീസ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പതിപ്പായിട്ട് അത് ഈ പുള്ളിക്കാരനെ തന്നെ ഇറക്കിയതാണെന്നും ആ പുള്ളിക്കാരൻ്റെ ആ ഒരു വിവർത്തനങ്ങൾ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സങ്കല്പമാണെന്നുമാണ് അവർ പറയപ്പെടുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും 4 വരി മാത്രമുള്ള കൃതികളാണ്. അതായത് 4 വരി മാത്രമുള്ളൂ. ഒരു പോയം എന്ന് പറഞ്ഞാൽ 4 വരികൾ മാത്രമേ ഉള്ളൂ. അതിൽ മുല്ലപ്പെരിയാറിനെ പറ്റി പറയുന്ന കണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പം 4 വരികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ 4 വരികളെ നമുക്ക് ഏത് രീതിയിലും വിവർത്തനം ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. അതായത് ലോകത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നാണ് ഈ മറ്റുള്ള ആൾക്കാർ പറയുന്നത്, ഇത് വിശ്വസിക്കാത്ത ആൾക്കാർ പറയുന്നത്. അവരുടെ വാദം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ എഴുതുന്ന കാര്യങ്ങൾ വ്യക്തതയില്ലാത്തതാണ്. ഒരു സ്ഥലത്തിൻ്റെ പേരോ ഒരു സ്ഥലത്തിൻ്റെ ഒരു രീതികളോ ഒന്നും അവർ എഴുതാറില്ല. പുള്ളി എന്തൊക്കെയോ എഴുതുന്നു, അത് നമ്മൾ കണക്ട് ചെയ്ത് ഇന്നിടത്തെ സംഭവമാണ് ഇത്, അദ്ദേഹം ഇന്ന് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആൾക്കാർ കാണുന്നത് കൊണ്ട് ശരിക്കും ആൾക്കാർക്ക് അതിനകത്ത് വിശ്വാസക്കുറവുമുണ്ട്. നോസ്ട്രഡാമസിനെ വിമർശിക്കുന്ന ആൾക്കാരുമുണ്ട്, നന്നായിട്ട് പറയുന്ന ആൾക്കാരുമുണ്ട്. ഓക്കെ, നോസ്ട്രഡാമസിനെ പറ്റി പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന രണ്ടാമതൊരാളുടെ പേരെന്ന് പറഞ്ഞാൽ baba vange എന്ന് പറഞ്ഞ ആളാണ്. അതായത് ഒരു സ്ത്രീയാണ്. അത് പുള്ളിക്കാരത്തിക്ക് കാഴ്ചയില്ല. നിങ്ങളെല്ലാവരും ആ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും പുള്ളിക്കാരത്തിയുടെ. അദ്ദേഹം വളരെ ഇപ്പം അടുത്തിടയ്ക്കാണ് മരിച്ചത്. അതായത് 1911 ജനിച്ച് 1996 അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് ഇവിടെ വന്നത്. 12-ാം വയസ്സിൽ ഒരു ചുഴലിക്കാറ്റുണ്ടാകുന്ന സമയത്ത് ഈ സ്ത്രീയുടെ കാഴ്ച പോവുകയും അതോടെ അവർക്ക് പ്രവചനങ്ങൾ പറയാനുള്ള വരം കിട്ടിയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ പ്രവചനങ്ങൾ പറയാൻ തുടങ്ങി. അവരുടെ പ്രവചനങ്ങൾ ഏകദേശം ആക്യുറേറ്റ് ആണെന്ന് ആൾക്കാർ കണ്ടെത്താൻ തുടങ്ങിയത്. ഇതുപോലെ ഒരുപാട് ആരാധകർ അവർക്കുമുണ്ടായി. അതായത് ഒരുപാട് ആൾക്കാർ ഈ നോസ്ട്രഡാമസിനും അവർക്കും, അതായത് ബാബ വാങ്കയ്ക്കും ഉണ്ടായി. അപ്പം രണ്ടാൾക്കാരുടെയും ആരാധകരായിട്ടുള്ള ആൾക്കാർ ഇതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളും പല കാര്യങ്ങളും കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഒറിജിനലാണെന്ന് പറയപ്പെടുന്നതെന്നാണ് പറയുന്നത്. അപ്പം baba vange പറയുന്നതെന്ന് പറഞ്ഞാൽ 2024 വലിയ സൈബർ അറ്റാക്കുകൾ ഉണ്ടാവും, ക്യാൻസർ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ മരുന്ന് കണ്ടുപിടിക്കും, മെഡിക്കൽ ഫീൽഡ് വളരെ ഭയങ്കരമായിട്ട് ഉയരും, അങ്ങനെ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടും, അങ്ങനെ ഈ കാലാവസ്ഥാ വ്യതിയാന പ്രകാരം കുറച്ചേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും 2024 എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് നമ്മുടെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോസ്ട്രഡാമസ് മുല്ലപ്പെരിയാറിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്, മുല്ലപ്പെരിയാറിനെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത് എന്ത് കാര്യമാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. മുല്ലപ്പെരിയാറിനെ പറ്റി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാനൊന്ന് പറയാം. ഭൂമധ്യത്തിൽ നിന്ന് ജ്വാലകൾ ഭൂമികുലുക്കമായിട്ട് വരും. ഉയർന്നു വരുന്നൊരു പുതുനഗരത്തെ അത് പ്രകമ്പനം കൊള്ളിക്കും. രണ്ട് മലകൾ അതിനെ തടുക്കുവാൻ വിഫല ശ്രമം നടത്തും. ഒടുവിൽ ജലദേവി അരുണ നദിയായി ഒഴുകും. ഇതാണ് നോസ്ട്രഡാമസ് പറഞ്ഞിരിക്കുന്ന ഒരു കവിത. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് ഇങ്ങേ അറ്റത്ത് നമ്മുടെ മുല്ലപ്പെരിയാറിനോട് ചേർന്നിട്ടാണ്. അതായത് ഇദ്ദേഹം പ്രവചിക്കുന്ന സമയത്ത് ഇന്ത്യ എന്നുള്ളൊരു കോൺസെപ്റ്റ് പോലും കാണില്ല. ആ സമയത്ത് അദ്ദേഹം പ്രവചിച്ചു എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇപ്പുറേ അറ്റത്ത് കിടക്കുന്ന ആ ഒരു ജില്ലയിൽ കിടക്കുന്ന ഒരു ഡാമുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുവാണ്. അതായത് ഇദ്ദേഹം അതിൽ മുല്ലപ്പെരിയാർന്നോ അങ്ങനെ ഒന്നുമേ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ കണക്ട് ചെയ്യുന്നത് ഇതുപോലെ ഉയർന്നു വരുന്നൊരു പുതുനഗരത്തെ എറണാകുളം സിറ്റിയായിട്ടും പ്രകമ്പനം കൊള്ളുന്ന ഭൂകമ്പത്തെ ഉണ്ടാകാനിരിക്കുന്ന ഭൂകമ്പമെന്നും അതേസമയം രണ്ട് വലിയ മലകൾ, അതായത് മുല്ലപ്പെരിയാറിനെ പറ്റിയല്ല അവിടെയും പറയുന്നത്, ഇടുക്കി ഡാമിനെ പറ്റിയാണ് പറയുന്നത്. രണ്ട് വലിയ മലകളെന്ന് പറയുന്നത് ഇടുക്കി dam, കുറവൻ മലയും കുറത്തിമലയും, അതിൻ്റെ നടുക്കാണ് ഈ ആർച്ച് dam കെട്ടി ഇടുക്കി dam ഉണ്ടാക്കിയത്. അപ്പോൾ ഇടുക്കി ഡാമിനെ പറ്റിയാണ് ഇദ്ദേഹം പറയുന്നത്, മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയല്ല, ഇടുക്കി ഡാമിനെ പറ്റി. അപ്പോൾ ഈ ഇടുക്കി dam അത് തകർന്നു പോകും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ അതിനെ വ്യാഖ്യാനിച്ച് ജലദേവി ഒരു അരുണ നദിയായിട്ട് ഒഴുകും, അതായത് ചുവന്ന കളറിൽ രക്തമായിട്ട് അത് ഒഴുകും എന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെടും, മരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലാണ് ആൾക്കാർ ഇതിനെ വിവർത്തനം ചെയ്യുകയും അതിനെ ആ ഒരു രീതിയിലേക്ക് വളച്ചൊടിച്ച് ഇന്ന ഇന്ന ദിവസങ്ങൾ സമയങ്ങളെന്നൊക്കെ പറഞ്ഞ് മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ഭീതി പടർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന ഒരു രീതികൾ വെച്ച് നോക്കുമ്പോൾ ആ പറഞ്ഞിരിക്കുന്നത് മുല്ലപ്പെരിയാറിനെ അല്ല, ഇടുക്കി ഡാമിനെ പറ്റിയാണ്. പക്ഷേ നമ്മളതിനെ സാധൂകരിക്കുകയല്ല, അവർ ഈ വിവർത്തനം ചെയ്യുന്നത് ആൾക്കാർ വളരെ കാര്യമായിട്ട് അതിനെ വളച്ചൊടിച്ച് ആ വഴിക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതിനെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. എങ്കിലും മുല്ലപ്പെരിയാർ അതിൻ്റെ അപകടാവസ്ഥയിൽ തന്നെയാണ്, തീർത്തും അപകടാവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ട് അത് നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം. നോസ്ട്രഡാമസ് പറഞ്ഞിട്ടൊന്നുമല്ല, നാളെ ഇനിയിപ്പം എന്ത് അപകടം ഉണ്ടായാലും നമ്മൾ നോസ്ട്രഡാമസിൻ്റെ പ്രവചനങ്ങളുമായിട്ട് കൂട്ടിക്കലർത്തി വായിക്കും. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ മുമ്പ് നടന്നിട്ടുള്ള ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള ദുരന്തങ്ങൾ വർഷങ്ങൾ, അതായത് ഇത്ര ഇത്ര വർഷങ്ങൾ കൂടുമ്പോൾ ആവർത്തിക്കാനുള്ള ചാൻസ് അതിൽ പുള്ളി വിശ്വസിക്കുന്നുണ്ട്. ആവർത്തിക്കാനുള്ള ചാൻസ് ഉള്ളതായിട്ട് പുള്ളി കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളി വിശ്വസിക്കാറുണ്ട്. ശരിക്കും അടുത്തൊരു പ്രവചനം നിങ്ങളെ തീർത്തും അത്ഭുതപ്പെടുത്തും. കാരണം അദ്ദേഹം എഴുതി വെച്ചിരുന്നൊരു പ്രവചനമാണത്. അദ്ദേഹത്തിൻ്റെ എപ്പോഴും അതിലെ കയ്യിലൊരു ഡയറി കാണും. ആ ഡയറിയിൽ അദ്ദേഹം ചെറിയ നോട്ട്സുകൾ കുത്തിക്കുറിച്ചിടും. അപ്പോൾ ആ ഡയറിയിലുള്ള നോട്ട്സുകൾ വായിച്ചിട്ടാണ് ആൾക്കാർ ഇതിനെ വിവർത്തനം ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് കാലഘട്ടങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹമാണെങ്കിൽ അദ്ദേഹത്തിന് ഏകദേശം തന്നെ മരണം എപ്പോഴാണെന്ന് അറിയാം എന്നുള്ള രീതിയിലേക്ക് വരെ കാര്യങ്ങൾ വന്നു. അന്ന് രാജഭരണ കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ രാജഭരണ കാലത്ത് ഇദ്ദേഹം ഒരു ദിവസം തൻ്റെ പരിചാരകൻ രാത്രി വന്നിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞപ്പോൾ ഗുഡ് നൈറ്റ് തിരിച്ചു പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, നാളെ രാവിലെ ഞാൻ കാണുമെന്നറിയില്ല, അതുകൊണ്ട് ഇതുപോലെ ബൈ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഗുഡ് മോർണിംഗ് പറയാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മരിച്ചുപോയി എന്ന് പറയുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിനെ കൊണ്ട് അടക്കുകയും അദ്ദേഹത്തിൻ്റെ കല്ലറ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ രാജാവ് ഓർത്തു, ഇദ്ദേഹം ഈ കുത്തിക്കുറിക്കുന്ന പേപ്പറുകൾ എവിടെയെന്ന് രാജാവ് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വീട് പോയി ഭടന്മാരെ തെരച്ചിൽ നടത്തി. ആ വീട്ടിലൊന്നും ഇദ്ദേഹം കുത്തിക്കുറിക്കുന്ന ആ ഒരു ഡയറി കാണുന്നില്ല. അപ്പം ഈ ഡയറി ഇദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കും എന്നുള്ളത് ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഉടുപ്പിലുണ്ട്, അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിനുള്ളിലുണ്ട് എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിനുള്ളിൽ ആ ഡയറിയിൽ എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് രാജാവ് എന്ത് കൊടുത്തു, ആൾക്കാരെ വിട്ട് അവിടേക്ക് പോയി. അപ്പോൾ കല്ലറയിൽ പോയി അദ്ദേഹത്തിന് 3 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്ലറ തുറന്നു എന്നാണ് പറയപ്പെടുന്നത്. തുറന്നു ആ ഡയറി എടുത്തു. ഡയറി എടുത്തപ്പോൾ അതിൻ്റെ അവസാന പേജിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ മരിക്കും, ഞാൻ മരിച്ച് 3 ദിവസം കഴിയുമ്പോൾ രാജാവ് പടയാളികളുമായിട്ട് ഇവിടെ വരും, എന്നിട്ട് എൻ്റെ കല്ലറ കുത്തി തുറക്കും, എൻ്റെ ഡയറി എടുത്തുകൊണ്ട് പോകും എന്ന് എഴുതിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അറിയില്ല അതിൻ്റെ വസ്തുത എത്രത്തോളമാണെന്ന്, കെട്ടുകഥയാവാം, ചിലപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ തള്ളി വെക്കുന്നതായിരിക്കാം, അറിയില്ല. എങ്കിലും നോസ്ട്രഡാമസ് എന്നുള്ള പേര് ഇപ്പോഴും മുല്ലപ്പെരിയാറിനോട് കൂട്ടി വായിക്കാൻ മലയാളികൾക്ക് എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അറിയില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ചരിത്രം തേടി പോകുമ്പോൾ അദ്ദേഹം ഒരു കള്ളനോ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ കാണിക്കുന്ന ഒരു ജ്യോതിഷ്യൻ അങ്ങനെ ഒരു രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് മാറുന്നുണ്ടെങ്കിലും എത്രമാത്രം പ്രവചനങ്ങൾ സത്യമാണെന്ന് നമുക്കറിയില്ല. കാത്തിരുന്ന് കാണുക തന്നെ വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ നമസ്കാരം.